പ്രധാനപ്പെട്ട ഒരു പ്രതികരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. VS അച്യുതാനന്ദന്റെ വിയോഗത്തിന് പിന്നാലെ തുറന്ന പറച്ചിലുമായി ഉറ്റ അനുയായിയും CPMന്റെ മുതിർന്ന നേതാവുമായ Pirappancode Murali VSനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരു യുവ നേതാവ് പറഞ്ഞപ്പോൾ താൻ നേരിട്ടത് കേട്ടുവെന്ന് Pirappancode Murali Mathrubhumi ന്യൂസിനോട് വെളിപ്പെടുത്തി.
ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പോലുള്ള പരാമർശങ്ങൾ ഇപ്പോഴും ചർച്ചയാകുകയാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അത് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്ന പ്രയോഗം വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഈ സമ്മേളനം നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പേര് പറയുന്നില്ല, ആ ചെറുപ്പക്കാരൻ ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന VSനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പ്രസംഗിച്ചു. അപ്പോൾ സാധാരണഗതിയിൽ പാർട്ടി സമ്മേളനത്തിൽ പാർട്ടി നേതാക്കന്മാരെക്കുറിച്ച്, വിശേഷിച്ച് VS അന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അല്ല പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായ VSനെ കുറിച്ച്, പ്രതിപക്ഷ നേതാവായ VSനെ കുറിച്ച്, പാർട്ടിയുടെ സ്ഥാപകനായ VSനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഡയസിൽ നിന്ന് അതിനെ ചെറുക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ഡയസിൽ ഉണ്ടായിരുന്ന പാർട്ടി നേതാക്കന്മാർ എല്ലാവരും അത് ആസ്വദിക്കായിരുന്നു. ഞാൻ ഡെലിഗേറ്റാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു പോയത് മോശമായി എന്ന് പിന്നെ തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞയാൾ ഇങ്ങനെ ഒഴിഞ്ഞ് മാറാൻ ശ്രമിക്കുന്നത്. പക്ഷെ അന്ന് വൈകുന്നേരം, അതിൻ്റെ അടുത്ത ദിവസം വൈകുന്നേരം നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ചിരുന്നു 2012 ആ പൊതുയോഗം നടന്നു. ആ പൊതുയോഗത്തിൽ VS തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചു. അപ്പോൾ VS, അത് നിങ്ങളെ ചാനലിലുണ്ടാവും, VS പറഞ്ഞത് VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നാണ് ചിലരുടെ വാദം. അത് മനസ്സിലിരുന്നാൽ മതി. 943 കയ്യൂരിലെ സഖാക്കളുടെ കാര്യമൊക്കെ അനുസ്മരിച്ചുകൊണ്ട് VS പ്രസംഗിക്കുകയും ചെയ്തു. അപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് VSന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും VS എന്തിനാ മറുപടി പറഞ്ഞത്? അത് അന്നത്തെ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, mathrubhumi പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ VSൻ്റെ ഒരു ജീവചരിത്രം എഴുതുന്നുണ്ട്. VS communist മനുഷ്യാവതാരം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിലൊരു അധ്യായം ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റാണ്.
അങ്ങനെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലാണ് ഇപ്പോൾ VSന്റെ മരണത്തിന് പിന്നാലെ അടുത്ത അനുയായി സന്തത സഹചാരിയായിരുന്ന Pirappancode Murali പറയുന്നത്. 96-ൽ മാരാരിക്കുളത്ത് VSനെ തോൽപ്പിക്കാൻ ചരട് വലിച്ചവരെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി എന്നും Pirappancode Murali പറഞ്ഞു. അതുകൂടി കേൾക്കാം.
96-ലെ തോൽവിയെ പറ്റി പറഞ്ഞു. അന്ന് ഈ കോൺഗ്രസിന് വേണ്ടി ജയിച്ച PJ Francis പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ജയിച്ചു എന്നുള്ള എനിക്ക് അത്ഭുതമാണ് എന്ന് പറയുന്നുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ട് ഞെട്ടി എന്നാണ് പറഞ്ഞത്. ഞെട്ടലുളവാക്കിയ കാര്യങ്ങൾ എന്താണെന്ന് PJ Francis പറഞ്ഞത്?
എങ്ങനെയൊക്കെയാണ് പാർട്ടി ഈ PJ ഫ്രാൻസിസിനെ സഹായിച്ചതെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. കാരണം ഒരു യാദൃച്ഛിക സംഭവമുണ്ട്. ഞാൻ MLA ആയിരുന്നു 96-ൽ. അപ്പോൾ PJ ഫ്രാൻസിസും 96-ൽ MLA ആയിരുന്നു. ഈ ഫ്രാൻസിസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ സഖാവിനോട് ചില കാര്യങ്ങൾ പറയാം, സഖാവാകുമ്പോൾ അത് അങ്ങനെ പുറത്തു പറയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇല്ല, എന്താണോ പറഞ്ഞോളൂ. അപ്പം ഞാൻ ജയിച്ചത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, നിങ്ങളുടെ പാർട്ടി എന്നെ സഹായിച്ചത് കൊണ്ടാണ്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തത്ത പറയും പോലെ എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത പല ആളുകളും അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. 96-ൽ ഈ CITUക്കാർ ചെയ്ത, CITUക്കാരെന്ന് മുഴുവൻ പറഞ്ഞുകൂടാ, അതിൽ ചില VSനോട് താല്പര്യമില്ലാത്ത അസൂയാലുക്കളായ ചില നേതാക്കന്മാർ ചെയ്ത, അതുപോലെ മുഖ്യമന്ത്രിയാവാൻ കാത്തിരുന്ന ചില ആളുകൾ ചെയ്ത ചതിക്ക് പകരം വീട്ടാൻ ഞങ്ങളൊക്കെ മുൻകൈയെടുത്തു. ഒരു പെൺ മുഖ്യമന്ത്രി സുശീല ഗോപാലിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ് ഈ ശ്രമമൊക്കെ നടത്തിയത്. പക്ഷേ അത് മനസ്സിലാക്കിയ VS തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ കൂടിയ യോഗത്തിൽ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത നായനാരെ മുഖ്യമന്ത്രിയാവാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. 2 വോട്ടിന് നായനാർ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു.
അപ്പോൾ ഈ കാര്യങ്ങൾ VSനോടൊന്ന് തുറന്ന് പറഞ്ഞിരുന്നോ PJ Francis പറഞ്ഞ കാര്യങ്ങൾ?
പക്ഷെ VSനൊക്കെ അറിയാം ആരാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ അറിയാം.
2016 ആദ്യ 6 മാസം VSനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് താൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടുവെന്നും Pirappancode Murali പറഞ്ഞു. VSനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പ് വിജയിച്ചതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടതെന്നും Pirappancode Murali വ്യക്തമാക്കി.
2016 VS ആണ് തെരഞ്ഞെടുപ്പ് നയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും VS മുഖ്യമന്ത്രിയാകും എന്നാണ് ആളുകളൊക്കെ ധരിച്ചതും. പക്ഷേ ഈ മുഖ്യമന്ത്രി തെരഞ്ഞെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനിച്ചു പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കണം. എന്നിട്ടൊരു കാര്യം കൂടി പറഞ്ഞു, ആർക്കെങ്കിലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, VSനെ 6 മാസം മുഖ്യമന്ത്രിയാകണം, 6 മാസം കഴിഞ്ഞ് പിണറായി മുഖ്യമന്ത്രിയാവുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ ചെന്ന് പറഞ്ഞു, നിൻ്റെ കച്ചവടം പാസ്. അപ്പോൾ അത് കൃത്യമായിട്ട് നടന്നു. അതിനുശേഷം നടന്നത് 2018 തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ സമ്മേളനം നടന്നപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് 10-14 പേരെ ഇപ്പം ഞങ്ങൾ ഒഴിവാക്കുകയാണ്, 80 കഴിഞ്ഞവരെ. എന്നിട്ട് ആദ്യം വായിച്ച പേര് എൻ്റെ പേരാണ്. എനിക്കന്ന് 74 വയസ്സേ ഉള്ളൂ. ഞാൻ 43 ജൂൺ 12-ാം തീയതി ജനിച്ചവനാണ്. 2018 എങ്ങനെയാണ് 80 വയസ്സായതെന്ന് എനിക്ക് അറിയില്ല.
രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, അങ്ങനെ പ്രധാനപ്പെട്ട വിവാദ പരാമർശങ്ങൾ അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തി അന്ന് വി എസിനൊപ്പം നിന്ന വി എസിന്റെ സ്വന്തം സഹചാരിയായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ മുൻ MLA Pirappancode Murali. സ്വന്തം അനുഭവങ്ങളെ സംബന്ധിച്ചും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും അവഗണനയെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ വി എസിനെ കുറിച്ച് ഞെട്ടിത്തെരിച്ചു പോയ ചില സംഭവവികാസങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ട 96-ലെ മാരാരിക്കുളത്തെ തോൽവി സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ്, അത് ഈ അടുത്തിടെയും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറെ കേരളം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതിലാണ് അദ്ദേഹം വ്യക്തത വരുത്തുന്നത്. താൻ കൂടി സാക്ഷിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ വെളിപ്പെടുത്തിന് വലിയ അർത്ഥമുണ്ട്, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടാവുന്ന സാഹചര്യവുമുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത് വളരെ ചുരുക്കി?
അത് തന്നെയാണ് കാരണം ഇത്തരം ചോദ്യങ്ങൾ വളരെ ഏറെക്കാലമായി ചർച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വാസ്തവമുണ്ടോ എന്നുള്ള ഒരു വിഷയമായിരുന്നു. കാരണം ഇതിൽ എതിർഭാഗം നിൽക്കുന്നവർ പറയുന്നത് നിഷേധിക്കുകയാണ് പൂർണ്ണമായും ചെയ്തിട്ടുള്ള പല ഘട്ടങ്ങൾ. ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ആരോപണം പുറത്തു വരുന്ന ഘട്ടത്തിൽ തന്നെ എം സ്വരാജിനെതിരെയാണ് ഈ ആരോപണം പുറത്തു വന്നത്. എം സ്വരാജ് ആ ഘട്ടത്തിൽ പറഞ്ഞത് അത്തരത്തിലൊരു പരാമർശവും ഉണ്ടായിട്ടില്ല. ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിക്ക് പോലും എം സ്വരാജ് തയ്യാറായിരുന്നു. അതുകൊണ്ട് ഇത് കെട്ടുകഥയാണോ എന്ന് ചിന്തിക്കുന്ന ഘട്ടത്തിലാണ് അച്യുതാനന്ദൻ തന്നെ പരോക്ഷമായി, അത് പ്രതിപക്ഷത്തിനാണോ അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ആളുകൾക്കാണോ മറുപടി നൽകിയെന്ന് വ്യക്തമാക്കാതെ പരോക്ഷമായി ഇത്തരത്തിൽ കഴുമരത്തിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഞങ്ങളോടാണോ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്നത് എന്ന ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴാണ് വീണ്ടും ഈ വാർത്ത സജീവമായി വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ സംസ്ഥാന സമ്മേളനത്തിൽ ഡെലിഗേറ്റായി പങ്കെടുത്ത Pirappancode Murali പറയുകയാണ്, ഞാൻ കേട്ടതാണ് ആ പരാമർശം, ആ വിമർശനം ഞാൻ കേട്ടതാണ്. ആ വിമർശനം ഉന്നയിച്ചപ്പോൾ ഡയസിലുള്ളവർ ആരും അത് എതിർത്തിൽ ആസ്വദിക്കുകയായിരുന്നു. അത്തരത്തിൽ വിഭാഗീയത ഉണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണമായി അച്യുതാനന്ദനെ ചൂണ്ടിക്കാട്ടി, VS Achuthanandan ചൂണ്ടിക്കാട്ടി പുറത്താക്കാൻ അല്ലെങ്കിൽ അരികുവൽക്കരിക്കാനൊക്കെയുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മാരാരിക്കുളത്തെ തോൽവിയിലും കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്, വസ്തുതാപരമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്.
ശരി, രാഹുൽ ജിനാഥാണ് Pirappancode Murali യുടെ പ്രതികരണങ്ങൾ തേടിയത്. ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീ മുൻ MLA A Shukkur, Congress നേതാവ് ശ്രീ റെജി ലൂക്കോസ്, ഒപ്പം അഡ്വക്കേറ്റ് എ ജയശങ്കർ ടെലിഫോൺ ലൈനിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കാനും ചേരുന്നുണ്ട്. ശ്രീ എ ഷുക്കൂർ, കാരണം ചരിത്രം വീണ്ടും ചർച്ചയാക്കപ്പെടുകയാണ്. ആ ചർച്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് 96-ലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. അങ്ങനെ കേരളത്തിൽ മുഴുവൻ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒരു ഇടത് മുന്നണിയുടെ ഒരു തരംഗത്തിലേക്ക് ആ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് നിൽക്കുന്ന സമയത്താണ് വി എസിന്റെ തോൽവി വളരെ ആഘാതത്തോടുകൂടി വി എസ് പോലും കാണാത്ത നിലയിൽ എത്തപ്പെടുന്നത്. അപ്പോൾ അന്ന് അതിന്റെ സാഹചര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. കാരണം PJ Francis പിന്നീട് നേരിട്ട് Pirappancode Murali യോട് പറയുകയാണ്, താൻ പോലും അത്ഭുതപ്പെട്ടിരുന്നു ആ വിജയത്തെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുമ്പോൾ. അതിൻ്റെ മറുവശം കൂടിയാണ് വി എസ് ഈ Pirappancode Murali യുമായിട്ട് അദ്ദേഹം പങ്കുവെച്ച കാര്യങ്ങൾ. അപ്പോൾ ആലപ്പുഴയിൽ അന്നത്തെ രാഷ്ട്രീയം CITയുമായിട്ട് ബന്ധപ്പെട്ട് VS മായി നിന്ന അസ്വാരസ്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ എത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട ആ കാലഘട്ടങ്ങൾ, അത് വീണ്ടും Pirappancode Murali പറയുമ്പോൾ അതിന് വ്യാപ്തിയുണ്ടോ? താങ്കളൊക്കെ ആ സമയത്ത് പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിരുന്ന വ്യക്തിയാണ്. എന്താണ് അങ്ങേക്ക് ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായും Pirappancode Murali പറഞ്ഞ കാര്യങ്ങളിൽ യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും ഉണ്ട്. അത് Pirappancode Murali എനിക്ക് തോന്നുന്നില്ല ഒരു കളവ് പറയും, അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് തന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ തന്റെ ഉദ്ദേശ ലക്ഷ്യത്തിന്റെ ഭാഗമായി മറ്റൊരു രൂപത്തിൽ നടന്ന കാര്യത്തെ അവതരിപ്പിക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. മാത്രവുമല്ല, ശ്രീ PJ Francis വക്കീൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം അടുത്ത് ഒരു തൊട്ടടുത്ത് താമസിക്കുന്ന, എന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായി ഞങ്ങളെല്ലാം കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു പ്രദേശത്താണ്, എന്റെ നഗരത്തിലെ എന്റെ വാർഡിൽ തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ വാർഡ് ഭാഗമാണ്. ഞങ്ങളെല്ലാം പാർട്ടിയിൽ വളരെ ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചു പോകുന്നു. ഒരു കാലഘട്ടത്തിലും ഫ്രാൻസിസ് വക്കീല് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഏത് തെരഞ്ഞെടുപ്പിന് പോയിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളിലാണ് തന്നെ മത്സരിപ്പിച്ചിട്ടുള്ളത്. എന്ത് ചെയ്യാം ഷുക്കൂറെ എന്ന് എന്നോട് മാത്രമല്ല എല്ലാവരോടും പാർട്ടി തീരുമാനം അനുസരിക്കുന്നു എന്ന് പറഞ്ഞ് തന്നെയാണ് അന്നത്തെ മാരാരിക്കുളം, ഇന്നത്തെ ആലപ്പുഴയല്ല, കഞ്ഞിക്കുഴിയും മുഹമ്മയും മാത്രം നഗരപ്രദേശം ഉൾക്കൊള്ളാത്ത അന്നത്തെ പഞ്ചായത്തുകൾ മാത്രം ഉൾക്കൊള്ളുന്ന 96-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടൊപ്പമുള്ള ആയാലും അവിടെ അദ്ദേഹം പോലും മനസ്സിൽ പ്രതീക്ഷിച്ചില്ല. ഏതായാലും അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന സന്ദർഭത്തിൽ സഖാവ് അച്യുതാനന്ദൻ തന്നെ നോമിനേഷൻ കൊടുക്കാൻ വന്നിരുന്ന പലപ്പോഴും എനിക്കിങ്ങനെ പ്രഗത്ഭരോട് മത്സരിച്ച് പരാജയപ്പെടേണ്ട അവസ്ഥ വന്നു എന്നുള്ള പരാമർശം കൂടി എല്ലാവരും കേൾക്കെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു അത് അച്യുതാനന്ദൻ തന്നെ അത് ആവർത്തിച്ചിട്ടുണ്ടെന്നാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ.
തീർച്ചയായും അതാണ് 91-ലേക്ക്, 91-ൽ ആ മണ്ഡലം നൽകുന്ന വലിയ ഭൂരിപക്ഷം, അത് പൊതുപ്രവർത്തന രംഗത്ത് നിന്നല്ല, ഒരു പക്ഷേ ഒരു പാർലമെന്ററി രംഗത്ത് നിന്നൊക്കെ VS മാറി നിന്നൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വരികയാണ്.
എന്തായാലും
അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ പോലും ആ ഒരു മണ്ഡലം നൽകുന്ന ഒരു വലിയ വിജയമുണ്ട്. അപ്പോൾ പിന്നീട് അടുത്ത ഊഴമെന്ന് പറയുമ്പോൾ അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ട്. തീർച്ചയായും അവിടെ ഒരു ഇടത് തരംഗത്തിനുള്ള സാധ്യതകളൊക്കെ കാണുകയാണ്. അപ്പോൾ VS പോലും ഒരു പക്ഷേ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു, പ്രഹരമായിരുന്നു അങ്ങനെയെങ്കിലും ഉണ്ടായിട്ടുള്ളത്. ശ്രീ എ ഷുക്കൂർ, നമ്മൾ ചർച്ച ചെയ്തതാണെങ്കിലും ഇന്നിപ്പോൾ ചർച്ച ചെയ്യുന്നതിന് കൂടുതൽ പ്രസക്തി വരുന്നത് VS ഇന്നിപ്പോൾ നമ്മുടെ ഇടയിലില്ല. ഇപ്പോൾ VSനൊപ്പം നിന്ന, VSന്റെ വിശ്വസ്തനായിരുന്ന, മനസ്സറിയുന്ന ഒരു വ്യക്തിയാണ് കാര്യങ്ങൾ വന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതിൽ യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും ഉണ്ട് എന്ന് തന്നെ ആണ് എനിക്കും പറയാനുള്ളത്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ശേഷമുള്ള കൗണ്ടിങ് ഹാള് ഞാൻ പഠിച്ചു വളർന്ന സ്കൂളാണ്. അതായത് ലിയോ 13 ഹൈസ്കൂൾ ഓഡിറ്റോറിയമാണ്. അവിടെ നിയോഗിക്കപ്പെട്ടവർ, ഞാനന്ന് മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന കാലഘട്ടമാണ്. ഞാൻ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ KC വേണുഗോപാലിന്റെ എന്താ പറയാ ചീഫ് ഇലക്ഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന സന്ദർഭമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ SDV സ്കൂളിൽ ആ തെരഞ്ഞ കൗണ്ടിങ്ങിൽ നിൽക്കുന്നു. ഇപ്പുറത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകർ ഒട്ടേറെ പേർ അവരന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടുകൾ എണ്ണി എണ്ണി മാറുമ്പോൾ സഖാവ് VS-നുണ്ടായ അസ്വസ്ഥതകൾ അവിടെ ബോധ്യപ്പെട്ടത് ഞങ്ങൾ പലപ്പോഴും ഇപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. മാത്രമല്ല, അർദ്ധരാത്രിയോടുകൂടി, കാരണം ഇത് എല്ലാ ബൂത്തുകളിലെയും വോട്ടുകൾ.
അന്ന് ശ്രീ എ ഷുക്കൂർ ഒരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് പറഞ്ഞുവല്ലോ, കാരണം തോൽക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് മാറുന്നു എന്ന് പരക്കെ അന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ അന്ന് ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ചുക്കാൻ പിടിച്ച ആളുകളുടെ അടുത്ത് പോലും സംസാരിക്കുമ്പോഴൊക്കെ അവർ പിന്നീട് പറഞ്ഞു അവർക്ക് ഒരു അത്ഭുതം ഊറുകയായിരുന്നു. അപ്പോൾ അങ്ങനെ CPM-ന്റെ ക്യാമ്പിൽ നിന്നും കോൺഗ്രസിന് ഒരു സഹായം ലഭ്യമായിട്ടുള്ളതായി അങ്ങനെ എന്തെങ്കിലും അറിവ് അങ്ങേക്കുണ്ടോ?
എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ ആവില്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല അവിടത്തെ കാര്യങ്ങളിൽ ആരൊക്കെ എങ്ങനെയൊക്കെ വക്കീൽ സാറിനെ സഹായിക്കാൻ അല്ലെങ്കിൽ അച്യുതാനന്ദനെതിരായി നിലപാടെടുത്തു എന്നുള്ളത് പേരെടുത്ത് പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ശ്രീ ഫ്രാൻസിസ് സാറിന്, വക്കീലിന്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ 41-ാം ചരമദിനം 29-ാം തീയതി ഈ മാസം നടക്കുകയാണ്. അപ്പോൾ പോലും ഈ അദ്ദേഹത്തിന്റെ അന്ത്യനാളുകൾ അടുത്ത ദിവസങ്ങളിൽ പോലും ഞങ്ങളൊക്കെ പരസ്പരം വരുമ്പോഴും ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ വ്യക്തമായി അറിയാമായിരുന്നു. ആ അറിയാമായിരുന്ന ആളുകളെ കുറിച്ചെല്ലാം ചിലപ്പോൾ പരാമർശിച്ചിട്ടുണ്ടാകാം Pirappancode മുരളിയോട്.
പക്ഷേ ഒരു നീക്കം VS-നെതിരെ പാർട്ടി കോട്ടയിൽ, പാർട്ടിയുടെ ഉറച്ച കോട്ടയിൽ നടന്നു എന്നത് പച്ച പരമാർത്ഥമാണ്.
ഏതായാലും അത് വസ്തുതകളാണ്. സത്യമാണ്, സത്യമാണ്, പച്ച പരമാർത്ഥമാണ്.
യെസ്, ഞാൻ മടങ്ങിയെത്താം ശ്രീ റെജി ലൂക്കോസ്. അപ്പോൾ ചർച്ചകൾക്ക് വഴിവെക്കുന്ന തരത്തിലേക്കാണ് Pirappancode Murali, മുൻ MLA, VS-ന്റെ മനസ്സ് അറിയുന്ന, മനസ്സറിഞ്ഞിട്ടുള്ള, ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതിന് അർത്ഥങ്ങൾ ഒരുപാടുണ്ട്. മാരാരിക്കുളം സംഭവവുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചർച്ചകൾ അന്നത്തെ പത്രങ്ങൾ എഴുതുകയും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും പിൽക്കാല രാഷ്ട്രീയം, അത് ഇടതുപക്ഷ CPM രാഷ്ട്രീയമായാലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായാലും ഒക്കെ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. പക്ഷെ അതിൽ കുറച്ചുകൂടി ആഴത്തിൽ ഒരു നേതാവ് പറയുകയാണ്, അന്നുണ്ടായ അത്ഭുതമൂർന്ന ആരാണിതിൽ ചരട് വലിച്ചതെന്ന് കേട്ടപ്പോൾ അത് കേട്ട് പറയുന്നത് ആരാണ്? അന്നത്തെ എതിർ സ്ഥാനാർത്ഥിയായുള്ള ഫ്രാൻസിസ് ആണ്. അദ്ദേഹം പോലും അത്ഭുതമൂറുകയാണ്. തോൽക്കാൻ വേണ്ടി നിർത്തപ്പെട്ട സ്ഥാനാർത്ഥിയെന്ന് മുൻവിധിയോടുകൂടി ഒരു മത്സരത്തിന് ഇറങ്ങുന്ന ഒരു വ്യക്തി തന്നെ പറയുകയാണ്. അപ്പോൾ അത് ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു വെളിപ്പെടുത്തലായി മാറുന്നുണ്ടോ അങ്ങനെയെങ്കിൽ ശ്രീ റെജി ലൂക്കോസ്?
അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ബഹുമാനപ്പെട്ട Pirappancode Murali ഈ വിവരവും ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള വാക്കും അദ്ദേഹം മരിച്ച ബഹുമാനപ്പെട്ട മഹാനായ VS മരിച്ചതിന്റെ പിറ്റേ ദിവസം മാധ്യമത്തിൽ എഴുതിയിരുന്നു, എഡിറ്റോറിയൽ പേജിൽ തന്നെ, ഞാനത് വായിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട പിന്നെ ഫ്രാൻസിസ് മുൻ MLA കോൺഗ്രസിന്റെ, അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ ഏതാനും ദിവസങ്ങൾ, എനിക്ക് തോന്നുന്നു 1.5 മാസം മുമ്പ് അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. VS ആദ്യമായിട്ടല്ല പരാജയപ്പെടുന്നത്, മാരാരിക്കുളത്തല്ല ആദ്യം പരാജയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെ മത്സരത്തിൽ അമ്പലപ്പുഴയിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് അവിടെ ജയിച്ചു. അദ്ദേഹം മൊത്തം 10 മത്സരങ്ങളിൽ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അതിൽ 7 തവണ ജയിക്കുകയും 3 തവണ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാക്ഷാൽ K Karunakaran കേരളത്തിൽ പരാജയം, അത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. അപ്പൊ പരാജയപ്പെടാത്ത ഒരു നേതാവ് ഉണ്ടായിരുന്നത് നമ്മുടെ മുമ്പിലുള്ളത് K M Mani സാറും ഉമ്മൻചാണ്ടി സാറും മാത്രമേ ഉള്ളൂ. അത് ഒരു പ്രത്യേക മണ്ഡലത്തിൽ നിന്ന് അവർ മത്സരിച്ച് ജയിച്ചു. അതല്ലാണ്ട് കേരളത്തിൽ പരാജയം അറിയാത്ത നേതാക്കന്മാരെ കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്ന് പറയാം. ജനാധിപത്യത്തിൽ അതിന് വലിയ അതിശയോക്തിയൊന്നുമില്ല. ആരെങ്കിലും മനസ്സ് വെച്ച് തോൽപ്പിക്കുക എന്ന് പറഞ്ഞാലൊന്നും അതൊക്കെ വെറുതെ ഒരു എന്താ പറയുക, ഒരു ഒരു അതൊരു ക്ലീശ പ്രയോഗം. ജനങ്ങൾ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ കേട്ടോണ്ട് വോട്ട് ചെയ്യും. അതിന് ചുമ്മാ പറയുന്ന ഫ്രാൻസിസ് എന്ന് പറയുന്ന അദ്ദേഹം, ആ മാന്യദ്ദേഹം മരിച്ചിട്ട് ഞാൻ പറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചിട്ട് അദ്ദേഹത്തിന് ജീവിച്ചിരിപ്പില്ല. ഈ Pirappancode മുരളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ ഏറ്റവും
ശരി, ഞാൻ അങ്ങയിലേക്കൊന്ന് മടങ്ങിയെത്താം. ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ജയശങ്കർ, അങ്ങ് അറിയാമല്ലോ, അങ്ങയും ആ സമയത്തൊക്കെ ഈ വിഷയമൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുകയും ഇതിലൊക്കെ പ്രതികരണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള വിഷയമാണ്. എങ്കിൽ കൂടിയും ഇപ്പോൾ ഇന്ന് VS ഇല്ലാത്തൊരു സമയത്താണ് Pirappancode മുരളിയെ പോലെയുള്ള ഒരു വ്യക്തി ഈ കാര്യങ്ങളെ 96-ലെ മാരാരിക്കുളം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൽ പാർട്ടി VSനെതിരെ നടത്തിയ, പാർട്ടിയിൽ ഒരു വിഭാഗം നടത്തിയ നീക്കങ്ങൾ സംബന്ധിച്ച് അത്ഭുതമൂറി പോയി താൻ അതിന് പിന്നിൽ കളിച്ചവരാരാണ് എന്ന് ഫ്രാൻസിസിന്റെ വാക്കുകളിൽ നിന്നൊക്കെ കേട്ടപ്പോൾ എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നീട് ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ട് അത് പറഞ്ഞ ആ യുവ നേതാവിന്റെ വാക്കുകൾ അത് കേട്ട വ്യക്തിയാണ് താൻ. മാത്രമല്ല, ആ പരാമർശം നടത്തുമ്പോൾ ആ വേദിയിൽ ഉണ്ടായിരുന്ന CPM നേതാക്കൾ, പ്രധാനപ്പെട്ട ഇന്നത്തെ തലയെടുപ്പുള്ള നേതാക്കളൊക്കെ അത് ആസ്വദിക്കുകയായിരുന്നു എന്നുകൂടി Pirappancode Murali പറയുമ്പോൾ ആ വാക്കുകളെ സംബന്ധിച്ച് എന്താണ് ശ്രീ ജയശങ്കറിന് തോന്നുന്നത്?
അല്ല, ഇത് അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാരാരിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇടതുപക്ഷ കോട്ടയായിരുന്നു. അതിനു മുമ്പും അതിന് ശേഷവും അങ്ങനെയായിരുന്നു. മാരാരിക്കുളം ഏത് കാലത്തും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിച്ചിരുന്നതാണ്. ഒരു സമയത്ത് RSPയുടെ താമരാക്ഷൻ അവിടെ നിന്ന് ജയിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ആ സീറ്റ് CPM ഏറ്റെടുത്തു, ആഞ്ചലോസ് ജയിച്ചു. പിന്നീട് VS അവിടെ മത്സരിക്കുന്നു. VS അവിടെ തോൽക്കാൻ യാതൊരു സാഹചര്യവുമില്ല. മാത്രമല്ല, കേരളത്തിൽ പൊതുവെ ഒരു ഇടതുപക്ഷ തരംഗമായിരുന്നു 996-ലെ തെരഞ്ഞെടുപ്പ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് പരാജയപ്പെട്ടു. പരാജയത്തിന് പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തെ ആരെങ്കിലും മനഃപൂർവ്വമായിട്ട് തോൽപ്പിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഈ പറഞ്ഞ ആളുകളുടെ ഭാഗത്തുനിന്ന് ഒരുപക്ഷെ VSന്റെ ഭാഗത്ത് തന്നെ വലിയ അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകും. പിന്നെ VS മത്സരിക്കുമ്പോൾ എതിര് മത്സരിക്കുന്ന ആൾ ഒരിക്കലും ജയിക്കുകയില്ല എന്ന് പാർട്ടി പ്രവർത്തകർ വിചാരിച്ച അലംഭാവം കാണിച്ചാൽ പരാജയപ്പെടാം. അങ്ങനെയൊക്കെ സംഭവിച്ച കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. മൊത്തത്തിൽ അതുപോലെ ഒരു അനാസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ പ്രവർത്തകരുടെ ഭാഗത്തുള്ള ഉപേക്ഷ കൊണ്ടോ അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസം കൊണ്ടോ പരാജയപ്പെട്ടിരിക്കാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നു. VSനെ തോൽപ്പിക്കാൻ ശ്രമമുണ്ടായത് മലമ്പുഴയിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയത്താണ്. മലമ്പുഴയിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ കുപ്രസിദ്ധനായ ഒരു അധികാര ദല്ലാൾ, അയാൾ വലിയൊരു അബ്കാരിയും കൂടിയാണ്, വലിയ തോതിൽ ഫണ്ട് സമാഹരിച്ച് അവിടെ പ്രവർത്തനം നടത്തി. ഒരു തവണ പുള്ളി സഹായിച്ചത് ഇയാളെ നമ്മുടെ മരിച്ചുപോയ സതീശൻ പാച്ചേനിയാണ്. പിന്നീട് BJPയുടെ കൃഷ്ണകുമാറിനെയാണ്. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാധ്യത കൃഷ്ണകുമാറിനാണെന്ന് തോന്നിയത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒളിവെട്ടിനുള്ള ശ്രമങ്ങൾ പിന്നീട് നടന്നിട്ടുണ്ട്. പക്ഷെ ആ തവണ ഈ മാരാരിക്കുളത്ത് ഒരു പക്ഷേ മറ്റേ എതിർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുടെ ഭാഗത്ത് അലംഭാവം ഉണ്ടായി കാണും. എന്നാൽ പോലും കരുതി കൂട്ടി തോൽപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ VS ആത്മാർത്ഥമായിട്ട് വിചാരിച്ചത് TK Palani അടക്കമുള്ള ഈ പഴയ നായനാർ ഗ്രൂപ്പ്, ലോറൻസ് രവീന്ദ്രനാഥ് നായനാർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തി തോൽപ്പിക്കാൻ ശ്രമിച്ചു, തോൽപ്പിച്ചു എന്ന് തന്നെയാണ്. PJ Francis പലതവണ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് അതിനുശേഷം തോറ്റുള്ള ആളാണ്. പക്ഷെ എന്നാൽ പോലും ഒരു പലതവണ തോറ്റ ആൾക്ക് ഒരു തവണ ജയിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാമെന്നല്ലേ അതിനർത്ഥം.
യെസ്, തീർച്ചയായും അതാണ്.
പിന്നെ ഈ
ശ്രീ ജയശങ്കർ, ഈ ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ ആ പരാമർശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, കാരണം ഈ അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പറഞ്ഞ വ്യക്തി വെല്ലുവിളിക്കുകയാണ്, നിയമപരമായിട്ടുള്ള നിയമ നടപടിക്കൊക്കെ പോകാൻ വേണ്ടി തയ്യാറെടുപ്പാണ് ഞാൻ എന്ന രീതിയിൽ ഈ പറഞ്ഞ വ്യക്തി ഈ സ്ഥാനാർത്ഥിയെ മത്സരിച്ച അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ വെല്ലുവിളിച്ച വിഷയമാണിത്. ഇതിലാണ് Pirappancode Murali ഒരു സാക്ഷി, ദൃക്സാക്ഷിയാണെന്ന് ഞാൻ തുറന്നു പറയുന്നത്.
അല്ല, അത് ഉണ്ടായ സാധനം തന്നെയുള്ള തീരെ കപോല കൽപ്പിതമായിട്ടുള്ള കഥയൊന്നുമല്ല. ആ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉണ്ടായതാണ്. ഞാൻ അതിനോട് വളരെ രൂക്ഷമായി പ്രതികരിച്ചാണ്. എന്റെ പ്രതികരണം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ യൂട്യൂബിലടക്കം ലഭ്യമാണ്.
അതെ,
അന്നും അദ്ദേഹം നിരാകരിച്ചു. പക്ഷെ അദ്ദേഹം ഇത് നിഷേധിച്ചു. നിഷേധിച്ച് കഴിഞ്ഞ് ആ TV ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ CPMന്റെ അന്നത്തെ ഒരു നേതാവ്, ഈ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇവനാള് ചെറുപ്പക്കാരനാണെങ്കിലും ഇങ്ങനെ അല്പം മുമ്പ് പറഞ്ഞ കാര്യം കണ്ണടച്ച് നിഷേധിക്കാൻ പാകത്തിന് ചങ്കൂറ്റമുള്ളവനാണെന്ന് ഇപ്പോഴാ ബോധ്യമായത്. കാര്യം മനസ്സിലായി, ഇനി കൂടുതൽ പറയേണ്ടതില്ല. അപ്പൊ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണ്. അത് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ റിസൾട്ട് നോക്കുമ്പോൾ നമുക്കറിയാം.
തീർച്ചയായും.
അപ്പൊ ഇതൊക്കെ ചെറുപ്പത്തിന്റെ ഒരു തിളപ്പ് കൊണ്ട്, ആവേശം കൊണ്ട് പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇനിയുള്ള കാലത്ത് രക്ഷയുള്ളൂ എന്ന തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞായിരിക്കാം. ഏതായാലും അവരോട് ക്ഷമിക്കുക എന്ന് മാത്രമേ നമുക്കിപ്പോ പറയാനുള്ളൂ.
ശരി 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 ശരി. വളരെയധികം നന്ദി ശ്രീ ജയശങ്കർ പ്രതികരിച്ചതിന്. ചുരുക്കി പറയണത്, അതായത് ഈ Pirappancode Murali എഴുതുന്ന ലേഖനത്തിലെ ഒരു ഭാഗം അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന തലക്കെട്ടോടു കൂടിയാണ്. അപ്പോൾ വളരെ ആധികാരികതയോടെയാണ് ഈ വിഷയത്തെ അദ്ദേഹം സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണവും അങ്ങനെയാണ്. കൂട്ടിച്ചേർക്കാം.
അല്ല, അദ്ദേഹം പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം നിരാശയിൽ നിന്ന് പറഞ്ഞതാണെന്നുള്ള അതിന് രണ്ട് തെളിവുകൾ പറയാം. അതായത് 2015 ആലപ്പുഴ സമ്മേളനത്തിൽ വേദിയിൽ നിന്നും ബഹുമാനപ്പെട്ട VS ഇറങ്ങിപ്പോയപ്പോൾ അതിന് അതിന്റെ പിറ്റേ ദിവസമോ അന്നോ നടന്ന ഒരു ചർച്ചയിൽ ഈ പിന്നെ പൊതുവായിട്ട് തന്നെ പ്രതിനിധികളുടെ മുമ്പിൽ വെച്ച് സ്വരാജ് പറഞ്ഞതാണെന്നായിട്ടാണ് ആരോപണം. പക്ഷേ എം സ്വരാജ് അന്നേരം തന്നെ നിഷേധിക്കുകയും ചെയ്തു, പല അഭിമുഖത്തിൽ നിഷേധിച്ചു. VS ശയ്യാവലംബിലാകുന്നതിന് മുമ്പ് തന്നെ VS-ഉമായിട്ടിരുന്നൊരു വേദിയിൽ തന്നെ സ്വരാജ് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ VS പറയുകയും കൂടെ ചെയ്യുന്നുണ്ട്, എനിക്ക് സ്വരാജിനെ കുറിച്ച് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ആരോപണമില്ല. മറ്റെന്തോ രീതിയിലാണ് അദ്ദേഹം അന്ന് ആ പ്രസംഗത്തിൽ സ്വരാജിന്റെ പേര് പറയാതെ കൊണ്ട് അത് പ്രതിപക്ഷത്തെ കുറിച്ചാകാം, അതിനെ സ്വരാജിനെ പോലെയുള്ള വ്യക്തതയുള്ള കൃത്യമായ നിലപാടിലുള്ള ഒരു ചെറുപ്പക്കാരന്റെ നേതാവിനെ തകർക്കാൻ വേണ്ടിയിട്ട് അന്ന് മുതൽ ചിലർ ഉപയോഗിക്കുന്ന ഒരു കല്പിതമായിട്ടുള്ള ഒരു ആയുധമാണ് ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ മരണശേഷം ബഹുമാനപ്പെട്ട Pirappancode Murali 2 തവണ MLA സംസ്ഥാന കമ്മിറ്റി മെമ്പറുമായിരുന്ന അദ്ദേഹം ഈ രീതിയിൽ ആരോപണങ്ങൾ വന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, മിതമായ ഭാഷ പറഞ്ഞാൽ പിന്നെ മഹാനായ VS സ്മരണയോടുള്ള ഒരു അപമാനമായി. അതിനപ്പുറം ഒന്നും കാണാൻ പറ്റില്ല. കാരണം ഇതിനൊന്നും ഒരു തെളിവുമില്ല. പരസ്യമായിട്ട് പറഞ്ഞൊരു കാര്യത്തിന് ഈ 2015 ഒരു തെളിവ് ഹാജരാക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ
തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, ഈ ഉൾപാർട്ടി ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അതിനൊന്നൊരു തെളിവ് കൊണ്ടുവരൂ, അല്ലെങ്കിൽ തെളിവിന്റെ സാക്ഷ്യപ്പെടുത്തൽ വേണമെന്നൊക്കെ പറഞ്ഞാൽ അല്പം വിഷമിച്ചു പോകും. ശ്രീ ഷുക്കൂർ, അവസാനമായി കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ചുരുക്കി.
ഉണ്ട്, കൂട്ടിച്ചേർക്കാനുണ്ട്. ഈ റെജി ലൂക്കോസിന് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയൂ. കാരണം റെജി ലൂക്കോസ് സത്യവും യാഥാർത്ഥ്യവും വസ്തുതകളും ഇവിടെ പറഞ്ഞാൽ റെജി ലൂക്കോസ് എവിടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം വ്യക്തതയുണ്ട്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന് 50 വർഷക്കാലത്തിൽ ഒരു യാഥാർത്ഥ്യം വസ്തുതയുണ്ട്. അച്യുതാനന്ദനെ VS-നെ ഒരു ഭാഗം ആളുകൾ പാർട്ടിക്കുള്ളിൽ വ്യക്തമായി ദ്രോഹിച്ചിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ഇത് ഏതെല്ലാം സന്ദർഭങ്ങളിൽ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, 2015 ഒരു വേദിയിൽ നിന്ന്, ഒരു സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി വീട്ടിലിരിക്കേണ്ടി വന്നു. ആ സന്ദർഭം എന്തായിരുന്നു അവിടെ ഉണ്ടായത്? മാത്രമല്ലല്ലോ, അദ്ദേഹം ഇരിക്കുന്ന എത്രയോ വേദികളിൽ ചില ഉന്നതരായ നേതാക്കൾ അദ്ദേഹത്തെ പ്രത്യക്ഷത്തിലല്ല പരോക്ഷമായി.
ശരി, തീർച്ചയായും തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് സമയക്കുറവുണ്ട്. എന്തായാലും റെജി ലൂക്കോസ് ഒപ്പം ഷുക്കൂർ, വളരെയധികം നന്ദി. Pirappancode Murali അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ സംബന്ധിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങളാണ് നമ്മൾ തേടിയത്.